ഇന്ന് രാവിലെ സാബുമാന്റെ നാരദപ്പണി പൊളിച്ചടുക്കി കൊടുത്ത് nevin. ശരിക്കും പറഞ്ഞാൽ nevin ഒരു അടിപൊളി കണ്ടസ്റ്റൻ്റാണ് കേട്ടോ. നെവിനെ പിടിച്ചുള്ളത് വിശ്വസിക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ, നെവിനോട് നമ്മളിപ്പോൾ ഗ്രൂപ്പിലിരുന്ന്, nevin ഇരിക്കുന്ന ഗ്രൂപ്പിലിരുന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മറ്റുള്ളവരുടെ കുറ്റമൊക്കെ പറഞ്ഞാൽ nevin എപ്പോഴാണ് അത് നമുക്കെതിരെ പ്രയോഗിക്കണേന്ന് പറയാൻ പറ്റില്ല. അത് പുള്ളിക്കാരന് അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് ആരോടും പ്രത്യേകിച്ച് വലിയ വലിയ കണക്ഷനൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പുള്ളിക്ക് ആ സ്പോട്ട് പറയാൻ തോന്നുന്നതും ചെയ്യാൻ തോന്നുന്നതാണ് പുള്ളി ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. കാരണം nevin, കെ സാബുമാൻ ഈ aneesh ഇനെ കുറിച്ചും അനുവിനെ കുറിച്ചൊക്കെ പറയണത് നമ്മൾ കുറേ ദിവസമായിട്ട് ലൈവ് കാണാണ്. aneesh ഇനെ കുറിച്ചൊക്കെ പറയണ ശരിക്കും ഒരു പേഴ്സണാലിറ്റി ഇല്ലാത്തയാൾ, ഫേക്ക്, അങ്ങനെ ഇങ്ങനെ. സാബുമാന് ഞാൻ എപ്പോഴും ആ ലൈവ് അക്ബറിൻ്റെ കൂടെ ഇരുന്ന് സാബുമോൻ കുറേ ഇരുന്ന് സംസാരിക്കുന്ന 2 ദിവസം മുമ്പുള്ളൊരു ലൈവ് കണ്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച തൊട്ടേ ഇത് ഞാൻ ശ്രദ്ധിക്കുകയാണ്. aneesh ഇനോടൊരു പ്രത്യേക വൈരാഗ്യമുള്ള പോലെയാണ് സാബുമോൻ സംസാരിക്കുന്നത്. അതാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ്റെ അടുത്തും aneesh ഏട്ടൻ അത്ര ഇല്ലെന്ന് പറഞ്ഞതിനുള്ള കാരണം അവൻ പുള്ളിക്കാരൻ്റെ മനസ്സിൽ aneesh ബിഗ് സീറോ ആണ് കേട്ടോ. അല്ല, പുള്ളിയുടെ മനസ്സിൽ പുള്ളി ചിന്തിച്ച് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. പുള്ളിക്കാരൻ aneesh പുറത്തെന്താ വലിയ നെഗറ്റീവ് ആണെങ്കിലും പുള്ളി പക്ക ഒരു aneesh എങ്ങനെയാണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സാബുമോൻ aneesh ഇനെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ എപ്പോഴും ഓർക്കും, ശോ ഈ സാബുമോനൊന്നും ഇത്രയ്ക്ക് ഒരാളെ മനസ്സിലാക്കാൻ കഴിവില്ലേ? ഒന്നുമില്ലേലും പുറത്തുനിന്ന് കയറി പുള്ളി കുറച്ച് ഇറിറ്റേറ്റിംഗ് ആയിരുന്നേ ഉള്ളൂ. ഫസ്റ്റ് ടൈം തന്നെ aneesh ഇനെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പുറത്തുനിന്ന് കണ്ടിട്ട് കയറിയ ഒരു വ്യക്തിയല്ലേ, എന്നിട്ടും കൂടെ പുള്ളിക്ക് ആ aneesh ഇനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ അന്തം വിടാറുണ്ട്, എന്താണ് സാബുമോന്? എല്ലാവരും ഈ കഴിഞ്ഞ ദിവസം അവിടെ ഇരുന്നു aneesh ചേട്ടൻ മാത്രം, aneesh ചേട്ടനെ ഞാൻ എവിടെയും പറയും. അപ്പോൾ ഇന്നിപ്പം nevin അവിടെ ഇരുന്ന് സാബുമോൻ, aneesh, ഷാനവാസ്, പട്ടാഗേൾസ് ഒക്കെ കൂടി ഒരു വലിയ ഗ്രൂപ്പ് ശക്തി പ്രാപിച്ചു വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആ ഗ്രൂപ്പിനെ പൊളിക്കണം, അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് ഞാൻ തകർക്കുമെന്ന് അവരോട് അക്ബറിനോട്. അത് നമ്മൾ പല പ്രാവശ്യമായിട്ട് ഈ ലൈവ് കാണുന്നവർക്കറിയാം. പല സംഭാഷണങ്ങളിലും സാബുമാനും അവരെല്ലാം കൂടി അങ്ങനെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ആ കാര്യം nevin ഇന്ന് രാവിലെ അനുവിനോടും അവരോടൊക്കെ പറയാണ്. ഈ നൂറ അതിലൊന്നും അത് അധികം വിശ്വസിക്കുന്നില്ല. പക്ഷെ അനു പറയുന്നുണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് ഒരു നാരദപ്പണി. അപ്പം നാരദൻ എന്നുള്ള പേരിട അങ്ങനെ ചെറിയ രീതിയിൽ സംസാരിച്ചു തുടങ്ങി. പിന്നെ അത് വലിയ വഴക്കിലേക്കായി കേട്ടോ. സാബു അവസാനം അക്ബറും കൂടി, അക്ബറും പറഞ്ഞ് അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്തുണ്ടല്ലോ aneesh കൈയും കെട്ടി അപ്പുറത്തോടെ നടക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ പുള്ളി ഒന്നും പ്രതികരിക്കുന്നില്ല. nevin ഇടയ്ക്ക് aneesh ഏട്ടാ aneesh ഏട്ടനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയാൻ ചെല്ലുന്നുണ്ട്, അതേപടി തിരിച്ചു വന്നു. കാരണം aneesh പ്രതികരിക്കാതെ നടക്കുമ്പോൾ aneesh വിചാരിക്കണ സമയത്ത് മാത്രമേ aneesh പ്രതികരിക്കുകയുള്ളൂ. അത് ഏത് സമയത്തേക്ക് വെച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പം പുള്ളിയെല്ലാം എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ സംസാരം aneesh കേട്ടു, ഇവരുടെ എല്ലാ സംസാരങ്ങളും aneesh കേട്ടു എന്നുള്ളത് എനിക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നി. കാരണം സാബുമാൻ രണ്ട് വള്ളത്തിൽ ചവിട്ടി തന്നെയായിരുന്നു നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു രീതി, ഒരു ഡിപ്ലോമസി, ആ ഒരു രീതി കൊള്ളത്തില്ല. നമുക്ക് പറയാനുള്ളത് സ്റ്റബേണായിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് മുഖത്ത് നോക്കി പറയാൻ സാധിക്കണം. അതല്ലേ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. അല്ലാതെ അവിടെ ഇവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ട് പിന്നെ ചിരിച്ചോണ്ട് ആ വെളുക്കെയുള്ള ആ ചിരിക്ക് എനിക്കങ്ങനെ പറയാൻ തോന്നുന്നത്. അതിനെനിക്ക് ഇന്നസെൻസ് ഒന്നും ആ ചിരിയിൽ കാണുന്നില്ല. അങ്ങനെ aneeshിൻ്റെയൊക്കെ ചിരി എത്ര നല്ലതാണല്ലേ. അതാണ് പ്യൂറായിട്ടുള്ള ഇന്നസെൻ്റ് ആയിട്ടുള്ള ചിരി എന്ന് പറയുന്നത്. സാബുമാൻ ചിരിക്കുന്ന ചിരി വെളുക്കെ ചിരിക്കുക എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അങ്ങനെ ഒരു നാരദപ്പണി അവിടെ സാബുമാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വേണ്ട പബ്ലിക്കലി. ഇപ്പം അക്ബർ ഒക്കെ എതിർപ്പുണ്ടെങ്കിൽ പബ്ലിക്കലി പറയുന്ന അക്ബർ മാനിപ്പ അതൊക്കെ വിസിബിളാണ്. പക്ഷെ സാബുമാൻ അങ്ങനെ വിസിബിൾ അല്ലാത്ത രീതിയിൽ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പണി, അത് ഗെയിമാണെങ്കിലും അത് മഹാബോർ ഗെയിമാണ്. അത് ഗെയിമാണെന്ന് ഇന്ന് അവിടെ ഇരുന്ന് പറയണ കേട്ടു. അങ്ങനെയാണെങ്കിൽ ഇത്രയും വൃത്തികെട്ടൊരു ഗെയിം എന്നേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും nevin ഇന്ന് ഭയങ്കരമായിട്ട് പറയും, ഒരുപാട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. nevin ശരിക്കും ഓണായാൽ ചാർജായാൽ ശരിയായ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നെവിനൊരു പ്രത്യേക രസമുണ്ട്. നെവിൻ്റെ ആറ്റിറ്റ്യൂഡ് കാണാനും രസമുണ്ട്. nevin എന്റർടൈനറുമാണ്. പക്ഷേ ചില സമയത്ത് കയ്യിൽ നിന്ന് പോകുമ്പോഴാണ് nevin വഷളാവുന്നത്. എന്തായാലും ഇന്നത്തെ മോർണിംഗിൽ എനിക്ക് nevin സാബുമാനെ പൊളിച്ചടുക്കിയത് ഇഷ്ടപ്പെട്ടു. aneesh ഫേക്കാണെന്നാണ് പറയുന്നത്. സാബുമാന് aneesh എന്ന് പറയുന്നത് എന്തൊക്കെയോ കുറ്റം ചെയ്ത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല. അനുവിനെ കുറിച്ചും പറയുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ അവരൊക്കെ ഇതൊക്കെ സാബുമാൻ ഇന്ന് കുറച്ച് പൊളിഞ്ഞു കേട്ടോ. ഇപ്പൊ അക്ബർ അവരുടെ കൂടെ കൂടാനും പറ്റത്തില്ല. പട്ടാഗേഴ്സ് അല്ലെങ്കിൽ ഇവരുടെ വിശ്വാസം ഇവരത്രത്തോളം വിശ്വസിക്കുന്ന ഇനി അങ്ങോട്ട് സാധ്യതയില്ല എന്നൊരു അങ്ങനെ പെട്ടിരിക്കുകയാണ്. ആ സമയത്താണ് മോർണിംഗ് ടാസ്ക് വരുന്നത്. ഇനി അതിനുശേഷം ഇതിനെ തുടർന്നായിരിക്കും ഇന്ന് ഉച്ചയ്ക്ക് ഉള്ള കിച്ചണിലെ വഴക്കൊക്കെ. ഒരുപക്ഷെ ഈ സംഭവമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാബുമാൻ ഇതായിട്ടിരിക്കുകയാണ്. പിന്നെ അതിലെ നൂറയൊക്കെ അവിടെ പണിയെടുക്കാതെയൊക്കെ നടക്കുന്നുണ്ട്. അതിനെ ചൊല്ലിയൊക്കെ ആയിരിക്കും ഇനിയിപ്പോൾ അനുമോളെല്ലാം ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് വിളമ്പാൻ ചെല്ലുമ്പോഴായിരിക്കാം വഴക്കൊക്കെ ഉണ്ടാവുന്നത്. ആ സമയത്ത് aneesh ആരുടെ കൂടെയാണ് നിൽക്കണേന്ന് അറിയത്തില്ല. എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന aneesh പ്രതികരിക്കുന്നത് നമുക്ക് നോക്കാം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മോർണിംഗ് ടാസ്കും കൊള്ളായിരുന്നു. സൂപ്പറായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് aneesh കൃത്യമായിട്ട് നല്ലൊരു മെസ്സേജാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. അതൊക്കെ നിങ്ങൾ പോയി കാണുക കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.